Thrissur ജില്ലയിലെ വളരെ മനോഹരമായ ഒരു സ്ഥലമുണ്ട്, വട്ടായി എന്ന് പറയുന്ന സ്ഥലം. അവിടെ ഒരു കൊച്ചു വെള്ളച്ചാട്ടവും മനോഹരമായൊരു ലേക്കും എല്ലാമുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ട്രാവലിംഗ് ട്രിപ്പ് അവിടേക്കാണ്. കുണ്ടുകാട് എന്ന് പറയുന്ന സ്ഥലം, വടക്കാഞ്ചേരി തൃശ്ശൂർ കുണ്ടുകാട്, ഈ റൂട്ടിൽ നിന്ന് വട്ടായിക്ക് തിരിഞ്ഞ് പോകുന്ന ഒരു ചെറിയ റോഡാണ് ഇത്. ഒരു ഫോറസ്റ്റ് ഏരിയ. അപ്പോൾ ഫോറസ്റ്റ് കാണേണ്ടവർക്ക് ഫോറസ്റ്റും ആയി, എന്നാൽ വന്യമൃഗങ്ങളൊന്നും ഇല്ലാത്ത ഒരു ഫോറസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് ആ നിലയ്ക്കുള്ള പേടിയൊന്നും ഇവിടെ വേണ്ട. അങ്ങനെ വട്ടായി എത്തുന്നതിന് മുന്നേ ഒരു ഒന്ന് രണ്ട് നല്ല വളവുകളുണ്ട്. ഈ വളവിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങുമ്പോഴാണ് ഈ വെള്ളച്ചാട്ടം ഉള്ളത്. ഇപ്പോൾ ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ ഈ മഴക്കാലത്ത് വരുന്നൊരു സ്ഥലമാണിപ്പോൾ. പ്രത്യേകിച്ച് തൃശ്ശൂരിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലുള്ള ഫാമിലിയൊക്കെ ആയിട്ട് കുട്ടികളൊക്കെ ആയിട്ട് വരുന്നു. ഇവിടെ അതുപോലെ തന്നെ ഈ ലേക്കിൽ നിന്ന് വെള്ളം എടുത്ത് വെള്ളം ശുദ്ധീകരിച്ച് വാട്ടർ അതോറിറ്റി ഇവിടുന്ന് കുടിവെള്ള പദ്ധതി ഉപയോഗിക്കുന്നുണ്ട്. ഇവിടേക്ക് ഇറങ്ങുന്ന റോഡ് വളരെ സൂക്ഷിച്ച് വേണം ഇറങ്ങാൻ. അങ്ങനെ റോഡെന്ന് പറയാനില്ല, ഒരു ചവിട്ട് വഴിയാണുള്ളത്. അപ്പോൾ പ്രായമായ ആളുകളൊക്കെ വരുമ്പോൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഇവിടെ മഴക്കാലത്ത് ഒരു 3-4 മാസമാണ് നമുക്ക് പ്രത്യേകിച്ച് ഇവിടെ വളരെ ഇമ്പോർട്ടൻസ് ആയിട്ട് ഉള്ളത് എടുത്ത് പറയാനുള്ളത്. അത് കഴിഞ്ഞാൽ ഈ വെള്ളച്ചാട്ടമൊക്കെ നിൽക്കും, വെള്ളം ഒഴുകി വരുന്നതൊക്കെ സ്റ്റോപ്പാവുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെറിയ കാടും മേടൊക്കെ ഇങ്ങനെ കടന്നു പോകണം പോകാൻ. ദാ ഇവിടെ വേറൊരു കാഴ്ച കണ്ടത്, വലിയൊരു മരം വേരില്ലാതെ താഴത്തേക്ക് വേരിറങ്ങാതെ മരം ഈ പാറയുടെ മുകളിൽ അങ്ങനെ നിൽക്കുന്നു എന്നുള്ളതാണ്. അടിയിലേക്ക് മണ്ണൊട്ടുമില്ല. എങ്ങനെ നിൽക്കുന്നു എന്നുള്ളത് വലിയൊരു അത്ഭുതമാണ്. നല്ലൊരു കാറ്റടിച്ചാൽ താഴെ പോകാവുന്നുള്ളൂ. അതുപോലെ പല മരങ്ങളും ഇവിടെ കാണാം. അപ്പോൾ വളരെ സൂക്ഷിച്ചൊക്കെ അങ്ങോട്ട് പോകണം എന്നുള്ളത് ഞാൻ ആദ്യമേ തന്നെ എടുത്തു പറയട്ടെ. വെള്ളച്ചാട്ടം, ഈ വെള്ളച്ചാട്ടത്തിൻ്റെ പ്രത്യേകത വളരെ ദൂരത്തുനിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല ക്ലീനായിട്ടുള്ള വെള്ളമാണ്. അങ്ങനെ പ്രത്യേകിച്ച് അഴുക്കുകളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. കുട്ടികൾക്കും വലിയവർക്കൊക്കെ വന്ന് ഈ വെള്ളത്തിൻ്റെ അടിയിൽ തന്നെ കുളിക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ വേറൊരു ഇമ്പോർട്ടൻസ്. അതുപോലെ ഈ വെള്ളം ഏകദേശം ഒരു 1 കിലോമീറ്റർ 1.5 കിലോമീറ്ററൊക്കെ ഒഴുകിപ്പോയതിന് ശേഷമാണ്, 2 കിലോമീറ്ററൊക്കെ അടുത്ത് ഒഴുകിപ്പോയതിന് ശേഷമാണ് വേറെ വലിയ തോടുകളിലേക്കൊക്കെ ജോയിൻ ചെയ്യുന്നത്. ഇതാ ഇങ്ങനെ ശുദ്ധവെള്ളം. അപ്പോൾ കുട്ടികളൊക്കെ ഒരുപാട് ഇതിൽ എൻജോയ് ചെയ്യുന്നുണ്ട്. ചെറിയ കുട്ടികളൊക്കെ വെള്ളത്തിൽ കളിക്കുകയും മീൻ പിടിക്കുകയും അതുപോലെ തന്നെ ഫിഷ് തെറാപ്പിയൊക്കെ നടത്തുന്ന ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ. ഇതിൽ വന്നിരുന്ന് ചെറിയ ഈ പൊടിമീനുകളൊക്കെ ഉണ്ട്, കാലിൽ കൊത്തി പൈസ ഇല്ലാതെ നമുക്ക് ഫിഷ് തെറാപ്പി നടത്താവുന്ന സ്ഥലം. കുട്ടികളൊക്കെ വെള്ളത്തിലിറങ്ങിയിട്ട് കയറിപ്പോകുന്നില്ല എന്നുള്ളതാണ്. കാരണം അത്ര സന്തോഷമാണ്. പൊതുവേ വെള്ളത്തിൽ കളിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരാണല്ലോ ചെറിയ കുട്ടികളൊക്കെ. അപ്പോൾ അതൊന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
വെള്ളച്ചാട്ടം സൂപ്പറാണ്. നമ്മളുടെ തൃശ്ശൂരിൽ നിന്ന്, തൃശ്ശൂർ ടൗണിൽ നിന്ന് ഒരു 12 കിലോമീറ്റർ 13 കിലോമീറ്ററിൽ ഉള്ള സൂപ്പർ വെള്ളച്ചാട്ടമാണത്.
മഴക്കാലത്ത് കൂടൂല്ലേ?
മഴക്കാലത്ത് മാത്രമാണ് ഒരു 2-3 മാസത്തേക്കാണ് വെള്ളം ഇവിടെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് വെള്ളച്ചാട്ടം ഉണ്ടാവില്ല. പക്ഷേ കാണാൻ ഭംഗി. പിന്നെ തൃശ്ശൂരും പരിസരമുള്ള ആൾക്കാർക്ക് വന്ന് കണ്ട് ഫാമിലിയായിട്ട് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്.
എൻജോയ് ചെയ്യാൻ പറ്റിയ
എല്ലാവരും വന്ന് കാണണം, കണ്ടിരിക്കണം.
സ്ഥലപ്പേര് പറഞ്ഞാലേ.
സൂപ്പറാണ്. വട്ടായിയാണിത് ലൊക്കേഷൻ. തൃശ്ശൂർ പള്ളിമൂല താണിക്കുടം, അവിടെ നിന്ന് വന്ന് കുണ്ടുകാട് നിന്ന് വട്ടായിക്ക് തിരിഞ്ഞു വരിക. ഓക്കെ, അടിപൊളി സ്ഥലം, സൂപ്പർ.
വളരെ ശാന്തമായിട്ട് ഒഴുകുന്ന ഒരു തോടാണ്, അല്ലെങ്കിൽ ഒഴുകി വരുന്ന വെള്ളം വളരെ ക്ലീൻ വാട്ടറാണ്. അതുപോലെ തന്നെ കുട്ടികൾ വലിയ അപകടം ഒന്നുമില്ല, പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് ഇതിൽ വന്ന് കളിക്കാനും വെള്ളത്തിൽ കുളിക്കാനും ഒക്കെ ആയിട്ട് അത് ഭയങ്കര രസമാണ്. പിന്നെ വളരെ ശ്രദ്ധിച്ചിരുന്ന ഒരു കസേരയൊക്കെ ഇട്ട് ഇവിടെ ഇരുന്ന നല്ല ചെറിയ പക്ഷികളുടെ സൗണ്ടുകളും ആ വെള്ളം ഒഴുകുന്ന മനോഹരമായ സൗണ്ടും കവിഭാവനയുള്ളവർക്കൊക്കെ നല്ല കവിത എഴുതാനും ഒക്കെ പറ്റിയൊരു മൂടുള്ള ഒരു സ്ഥലമാണ് എന്തായാലും. ഈ വെള്ളം ഒഴുകുന്നതിൻ്റെ സൈഡിലാണ് ഒരു ലേക്ക്. കഴിഞ്ഞാൽ പാറമട നടത്തിയിരുന്ന പാറ പൊട്ടിച്ച് ഉണ്ടായ ഒരു കുഴിയാണ്. ഒരു കുഴി എന്ന് പറഞ്ഞാൽ ഇത് വളരെ വലിയൊരു ഏരിയ, ഏകദേശം 1-2 ഏക്കർ, 2-3 ഏക്കർ സ്ഥലത്തിൽ കൂടുതലൊക്കെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്ര വൈഡായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. വർഷങ്ങളായിട്ട് പാറ പൊട്ടിച്ച് ഇത് വേനൽക്കും ഈ വെള്ളത്തിൻ്റെ അളവ് അധികം കുറയാറില്ല. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഈ ഉറവയായതുകൊണ്ട് ഇതിൻ്റെ സെൻറ്ററിലൊരു പോർഷൻ നിർത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ആ എത്ര ഡെപ്ത്ത് അല്ലെങ്കിൽ എത്ര ഡെപ്തിലാണ് ഇത് പൊട്ടിച്ചിറക്കിയിട്ടുള്ളതെന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. എന്തായാലും വളരെ മനോഹരമായൊരു ലേക്കാണ്. ഇതിനെ വളരെ ശാസ്ത്രീയമായ രീതിയിൽ ഗവൺമെൻറ് ഒന്ന് ഡെവലപ്പ് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസായിട്ട് മാറ്റാൻ പറ്റും. നല്ല ബോട്ടിങ്ങും അതുപോലെ തന്നെ പ്രൊട്ടക്ഷൻ സംവിധാനങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ വളരെ മനോഹരമായിരിക്കും.
ഈ സ്ഥലം നമ്മൾ വളരെ അടുത്ത് തന്നെ താമസിക്കണേ, പക്ഷേ ഇങ്ങനെ അറിയണ്ടായിരുന്നില്ല ഇങ്ങനൊരു സ്ഥലം ഇവിടെ ഉള്ളത്.
ആർക്കും അറിയില്ല ഇതിനെ പറ്റിയിട്ട്. നല്ലൊരു സ്ഥലമാണ്. അതിരപ്പള്ളി അതിൻ്റെ ഒരു റേഞ്ചില്ലെങ്കിലും ഒരു ആവറേജ് നല്ല
ഫാമിലിയായിട്ട് ഒരു ദിവസം അടിപൊളിയായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. ഞങ്ങൾ വളരെ സാറ്റിസ്ഫൈഡ് ആണ്.
സ്ഥലമാണ്.
ഓക്കെ.
12 കിലോമീറ്റർ.
ആ ടൗണിൽ നിന്ന് ഒരു 12 കിലോമീറ്റർ അകലെയാണ്, വളരെ അടുത്താണ്.
അപകടം കുറവാണ്, എന്നാലും നല്ല രസമായിട്ട്
തൃശ്ശൂർ ടൗണിൽ നിന്ന് വെറും 12 കിലോമീറ്റർ ഉള്ളൂ.
സിറ്റിയിലുള്ള എല്ലാവർക്കും.
ആ സിറ്റിയിലുള്ള എല്ലാവർക്കും നമുക്ക് വളരെ ആക്സസബിളാണ്. അതുമാത്രമല്ല വെള്ളച്ചാട്ടത്തിൽ നമുക്ക് കയറി നിന്ന് കുളിക്കാം, കാരണം ഒരു അപകടമില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. സുഖമായിട്ട് ഫാമിലിക്ക് എല്ലാവർക്കും അതിൻ്റെ ഉള്ളിൽ കയറി നിന്ന് കുളിക്കാം.
കുളിക്കാവുന്നതാണ്. ഹായ് ഫ്രണ്ട്സ്, മത്തായി ബ്ലോഗിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഈ സ്ഥലം തൃശ്ശൂർ ടൗണിൽ നിന്ന് ഒരു 12-13 കിലോമീറ്റർ ദൂരെയാണ്. വട്ടായി എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഇത് ഞങ്ങളുടെ ഗ്രാമപ്രദേശമാണ്. ഞങ്ങളൊക്കെ ജനിച്ചു വളർന്നിട്ടുള്ള ഗ്രാമപ്രദേശങ്ങളാണ്. ഇവരൊക്കെ ടൗണിൽ നിന്ന് വന്നിട്ടുള്ള ആൾക്കാരാണ്. എന്താ ബ്ലോഗിൻ്റെ പേര്?
എൻ്റെ വ്ളോഗിൻ്റെ പേര് മല്ലുട്ടി വ്ളോഗ്സ്.
മല്ലൂട്ടി ബ്ലോഗ്സ്. ഒരു പൊളി ബ്ലോഗാവട്ടെ, താങ്കളൊക്കെ ഉണ്ട്.
ആ
അപ്പോൾ ഈ നല്ലൊരു ഗ്രാമീണ അന്തരീക്ഷം, അതിലുപരി ഇത് വലിയ പാറ പൊട്ടിച്ചുകൊണ്ടിരുന്ന സ്ഥലമായിരുന്നു കോറിയ. തൃശ്ശൂർ ജില്ലയുടെ എല്ലാ സ്ഥലത്തേക്കും എന്താ പറയുക, കല്ല്, വീടുകൾക്ക് കല്ല് പോയിക്കൊണ്ടിരുന്ന ഒരു സ്ഥലമാണിത്.
സ്ഥലമാണ്.
ഓക്കെ, ഇത് വർഷങ്ങളായി, 10-35 വർഷങ്ങളായിട്ട് കല്ല് പൊട്ടിച്ച് പൊട്ടിച്ച് ലാസ്റ്റ് വെള്ളം ഇങ്ങനെയായി. വേനക്കും ഫുള്ള് വെള്ളം ഉള്ള ഒരു സ്ഥലമാണ്. തന്നെയല്ല ഫുള്ള് ഫോറസ്റ്റാണ് ഇതിൻ്റെ ഉള്ളിൽ. ഈ ഫോറസ്റ്റിൻ്റെ ഉള്ളിലാണ് ഇങ്ങനത്തെ ഒരു സംഭവം. അപ്പോൾ അതുകൊണ്ട്
ഇത്രയും നല്ലൊരു സ്ഥലം എവിടെ ഉണ്ടെന്നുള്ളത് നമ്മൾ ആദ്യമായിട്ട് അടുത്ത്, വളരെ അടുത്ത്, 13 കിലോമീറ്റർ 12 കിലോമീറ്റർ അടുത്ത്
തൃശ്ശൂർ ജില്ലയുടെ ടൗണിൻ്റെ അടുത്ത് ഇങ്ങനത്തെ ഒരു നല്ല സ്ഥലം ഉണ്ടാവില്ല അധികം. തന്നെയല്ല ഇതിൻ്റെ അടുത്താണ്. അതെ അതെ, ഇതിൻ്റെ അടുത്താണ് ഒരു 5 കിലോമീറ്റർ കൂടെ 3-4 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ചെപ്പാറ എന്ന് പറഞ്ഞ വലിയൊരു പാറയുണ്ട്. തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും വലിയൊരു പാറയാണ് ആ പാറ.
റോക്കുണ്ട്, ചെപ്പാറ കേവ്. ആ അത് ഇതുപോലെ തന്നെ വലിയൊരു അത്ഭുതമാണ് സത്യം പറഞ്ഞാൽ.
പിന്നെ അതെ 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 അതുപോലെ 2-3 ഡാമുകളുണ്ട് ഇവിടെ വേറെ.
പുറത്തേക്ക് അറിയാത്തൊരു അത്ഭുതമാണ് അത്. അതെ അതെ, പൂമല ഡാം
അതെ അതെ, ഒരു വൺ ഡേ സ്പെൻഡ് ചെയ്യാൻ എല്ലാം കൊണ്ടും സൂട്ടബിൾ സ്ഥലമാണ്.
തീർത്തും ഇതായിട്ടുള്ള സ്ഥലമാണ്.
അതെ അതെ അതെ, അപ്പൊ കാണാം പൊളിക്ക്.
ഞങ്ങൾ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. ഓക്കെ, thank you.
അപ്പൊ ഇതെൻ്റെ ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിലുള്ള ഞാൻ ജനിച്ചു വളർന്ന നാട്ടിലെ ഒരു വളരെ മനോഹരമായൊരു സീനറിയാണ്. ദാ ഈ കല്ല് കണ്ടോ, ഏകദേശം ഒരു 30 മീറ്ററോളം ഹൈറ്റുള്ള അല്ലെങ്കിൽ കുറച്ചും കൂടെ താഴത്തേക്ക് അതിൻ്റെ ഡെപ്തുള്ള ഒരു കല്ലാണ്. ആ കല്ലിൻ്റെ അതിൻ്റെ അർത്ഥം തന്നെ ഈ ഏരിയ ഫുള്ള് ഇതേപോലെ ഫുള്ള് കല്ലായിരുന്നു. ഏകദേശം തൃശ്ശൂർ ജില്ലയുടെ ഈ ഒരു 80% ഭാഗത്തേക്ക് കല്ല് പോയിക്കൊണ്ടിരുന്നത്
വട്ടായി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ്.
ആ കല്ല് കുറേ പൊട്ടിച്ചതിന് ശേഷം വർഷങ്ങളോളം, 10-30 വർഷങ്ങളോളം ആയിട്ട് ആ കല്ല് പൊട്ടിച്ചെടുത്തതിന് ശേഷം ഇതേപോലെ മനോഹരമായൊരു ലേക്കായി. ഇതിപ്പോൾ ഒരുപാട് ടൂറിസ്റ്റ് ആളുകളൊക്കെ വരുന്നുണ്ട്. തന്നെയുമല്ല തൃശ്ശൂർ ജില്ലയുടെ ഏറ്റവും അടുത്ത് ഏകദേശം ഒരു 12-13 കിലോമീറ്റർ ദൂരമാണ് ഇവിടുന്നുള്ളൂ. കുട്ടികൾക്കും ഫാമിലിക്കായിട്ട് വരാൻ പറ്റിയ മഴക്കാലത്ത് പ്രത്യേകിച്ച് വന്ന് വെള്ളച്ചാട്ടവും അല്ലെങ്കിൽ ഈ ലേക്കും ഇതിൻ്റെ ഈ മൊത്തം ഫോറസ്റ്റ് ഏരിയ ആണ്. ഇതൊക്കെ കാണാൻ വളരെ രസകരമായിട്ടുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കഴിയുന്നവരൊക്കെ വന്ന് കാണുക, വളരെ രസമാണ്. പക്ഷേ എഡ്ജിലൊന്നും പോവാതെ നോക്കണം, കാരണം കാല് തെറ്റിയ താഴെ പോവും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
എന്തായാലും ഇങ്ങനെ ലേക്ക് പോലെ ഒരു വെള്ളം കെട്ടി നിൽക്കുന്ന സംവിധാനം ഇവിടെ ഉള്ളതുകൊണ്ട് ഈ പ്രദേശവാസികൾക്ക് വലിയൊരു എടുത്തു പറയേണ്ട ഗുണമുണ്ട്. കാരണം വേനൽക്ക് പൊതുവെ വെള്ളത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പ്രദേശങ്ങളാണ് പൊതുവെ ഇവിടെയൊക്കെ. അപ്പോൾ ഇവിടുന്ന് വാട്ടർ അതോറിറ്റി ഈ വെള്ളം എടുത്ത് തൃശ്ശൂർ മെഡിക്കൽ കോളേജിൻ്റെ അവിടം വരെ ഉള്ള ജല വിതരണത്തിന് ഈ പദ്ധതി പ്രയോജനപ്പെടുത്തുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. തന്നെയല്ല ശുദ്ധമായ വെള്ളമാണ്, അവർക്ക് ശുദ്ധീകരിച്ച് കൊണ്ടുപോകാനും ഇവിടുന്നെല്ലാം എളുപ്പമാണ്. ഈ പ്രദേശത്ത് സലീം കുമാറിൻ്റെ ദേശീയ അവാർഡ് കിട്ടിയ പടം ആദാമിൻ്റെ മകൻ അബു എന്ന ചിത്രത്തിൻ്റെ ചില ഭാഗങ്ങളെല്ലാം ഈ ലേക്കിനോടനുബന്ധിച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പല വീഡിയോസും കല്യാണ ആൽബങ്ങളൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്യാറുണ്ട്. അവസാനമായിട്ട് ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്, ഇവിടെ വരുന്നവർ യാതൊരു കാരണവശാലും ആവേശമൊക്കെ മൂത്ത് വെള്ളത്തിലേക്ക് ഇറങ്ങാം എന്ന് വിചാരിക്കരുത്. വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ വളരെ അപകടം നിറഞ്ഞ കൂർത്ത മുനകളുള്ള കല്ലുകളൊക്കെ ഉള്ള ഏരിയയാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക, വെള്ളത്തിൽ ഒരു കാരണവശാലും ഇറങ്ങാതിരിക്കുക. കളകളമൊഴുകുന്ന അരുവിയും പക്ഷികളുടെ സൗണ്ടും മനോഹരമായ ഈ കൊച്ചു വെള്ളച്ചാട്ടവും ഈ ലേക്കും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. തൽക്കാലം നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് കാണുവാനും പഠിക്കുവാനൊക്കെ ആയിട്ട് നിങ്ങൾ ഷെയർ ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഒരു പുതുപുത്തൻ വീഡിയോ ആയിട്ട് എത്രയും വേഗം വരുന്നതായിരിക്കും.